ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല കിടിലനായിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ് കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ രീതിയിൽ നല്ല ടേസ്റ്റി ബിരിയാണിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഞാനൊന്ന് ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള അരി അളന്ന് ഞാൻ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ചിക്കനിലോട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ തൈരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള തൈര് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി പുളിയുള്ള തൈരാകുമ്പോൾ കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ. എൻ്റെ ഇച്ചിരി പുളി കുറവുള്ള തൈരായിരുന്നു. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഞാൻ അതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
ചിക്കൻ ഞാൻ
കുറച്ച് നേരം ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ സവോള നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചതിട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലപോലെ അതൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം രണ്ട് മീഡിയം സൈസ് തക്കാളി കൂടെ ചേർത്ത് കൊടുത്ത് അതും ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണ് കേട്ടോ. ചിക്കനും അതിൻ്റെ കൂടെയുള്ള മസാല കൂടെ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കുക. ഗരം മസാല, ബിരിയാണി മസാല, അതുപോലെ പെരിഞ്ജീരകം പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്കൊരു കൈപ്പിടി പുതിനയും മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ല മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഞാൻ അപ്പുറത്തെ സ്റ്റൗവിൽ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്തിട്ട് അതിലോട്ട് രണ്ട് സ്പൂൺ നെയ്യും രണ്ട് സ്പൂൺ ഓയിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലോട്ട് തന്നെ ഒരു പിടി ഉള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് അതും ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഉള്ളിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടി ഞാൻ ഒരു പിഞ്ച് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉള്ളി എടുത്ത് മാറ്റിയതിന് ശേഷം അതിലോട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു എണ്ണയിലോട്ട് ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ എത്രയാണോ അരി എടുത്തിട്ടുള്ളത് അതിൻ്റെ ഇരട്ടി വെള്ളം ഞാനിതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും അതുപോലെ പുതിനയിലയും ചേർത്ത് കൊടുക്കാം. ആ ഒരു റൈസിനൊക്കെ നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് അരി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ഒരു റൈസ് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യാ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഊറ്റി മാറ്റി അതിലോട്ട് ഇട്ട് കൊടുക്കുകയല്ല, ദം ചെയ്ത് കൊടുക്കുകയല്ല ചെയ്യുന്നത്. ആദ്യം നമ്മൾ അരി ഒന്ന് വറ്റിച്ച് ഒരു മുക്കാൽ ഭാഗത്തോളം വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ അരിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം തിളയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും തുറന്നു കൊടുത്തൊന്ന് ഇളക്കി കൊടുത്തു.
അങ്ങനെ ഇതുപോലെ
വെള്ളമൊക്കെ ഒന്ന് വറ്റി തുടങ്ങി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ശേഷം നമ്മൾ മറ്റേ സ്റ്റൗവിൽ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ്റെ മുകളിലോട്ട് ഈ ഒരു റൈസും അതുപോലെ വറുത്ത് വെച്ചതും മല്ലിയിലയൊക്കെ നമുക്ക് ചേർത്ത് കൊടുത്തൊന്ന് ലെയർ ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഈ ഒരു രീതിക്ക് നമുക്ക് ബിരിയാണി നല്ല ടേസ്റ്റുമാണ്. ഇനി ഞാനിവിടെ ദം ചെയ്തെടുക്കുന്നത് ഇതുപോലൊരു ഫോയിൽ പേപ്പർ വെച്ച് അടച്ച് വെച്ച് പത്ത് മിനിറ്റ് നേരം ഞാൻ ഏറ്റവും കുറഞ്ഞ തീയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്.
ഒരു
അതിനുശേഷം ഇത് തുറക്കരുത്. ഒരു പത്ത് മിനിറ്റും കൂടെ, ഒരു പതിനഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് വരെ നമുക്കത് അതേപോലെ തന്നെ വെച്ചതിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ നല്ല കറക്റ്റായിട്ട് നമ്മുടെ റൈസും ചിക്കനും ഒക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ചിക്കനും
നമ്മളൊരു മുക്കാൽ ഭാഗത്തോളം തന്നെയാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അത് നമ്മൾ മാറ്റി വെച്ച് അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിൽ വിട്ടു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടച്ച് വെച്ച് ഇടയ്ക്കൊക്കെ തുറന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ചിക്കനിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളത്തിലാണ് നമ്മൾ ചിക്കനും വേവിച്ചിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ ഈ ബിരിയാണിക്കൊരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ, നല്ലൊരു മണമാണ്. നമ്മൾ സാധാ ഇതേപോലെ ഊറ്റിയെടുത്തിട്ട് ദം ചെയ്തെടുക്കുന്ന ചിക്കൻ ബിരിയാണിയും കാട്ടിലും കൂടുതൽ ഫ്ലേവർ തോന്നുന്നുണ്ട് എനിക്ക് ഈ ഒരു ബിരിയാണിക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഇവിടെ എല്ലാവർക്കും ഓവർ മസാല, ഏട്ടന് അങ്ങനെ ഓവർ മസാല ഇഷ്ടമല്ല, എനിക്കെന്നാൽ കുറച്ച് സ്പൈസി ആയിട്ട് അങ്ങനെ കഴിക്കാനാണ് ബിരിയാണി ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ മുകളിൽ നിന്നുള്ള ആ റൈസ് ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. എല്ലാം കൂടെ ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നില്ല. പിന്നെ ഒരുപാട് അങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ചിക്കൻ ഉടഞ്ഞു പോവും. അതുകൊണ്ട് മുകളിൽ നിന്ന് ഞാൻ ഇതേപോലെ റൈസ് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റൈസ് എടുത്ത് മാറ്റുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് റൈസിന് ബാക്കി വരികയാണെങ്കിലും ഓവർ മസാല ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ഇങ്ങനെ മാറ്റിയെടുക്കുകയാണെങ്കിൽ ആ റൈസിന് വലിയ പ്രശ്നമൊന്നും വരില്ല കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ എടുത്തിട്ട് ചിക്കനും അതുപോലെ റൈസും മാറ്റിയിട്ടുണ്ട്. ചിക്കൻ വറുത്ത് നമ്മൾ മസാലയൊക്കെ ആക്കി ബിരിയാണി വെക്കുന്നതിന് വേറൊരു ടേസ്റ്റാണ്, ഈ രീതി വെക്കുന്നത് വേറൊരു ടേസ്റ്റാണ്, എല്ലാം കൂടെ ഇട്ട് ബിരിയാണി വെക്കുന്നത് അതും വേറൊരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അത്രയങ്ങ് ഓയിലൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. ചിക്കൻ വറുത്തൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഓയിലൊക്കെ ആവശ്യമില്ലേ, അപ്പം നമുക്ക് അത്രയ്ക്കൊന്നും ഓയിലൊന്നും ചേർക്കാണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണിത്. ആദ്യമായിട്ട് ബിരിയാണി ഉണ്ടാക്കുന്നവർക്കും ഇത് നല്ല രീതിക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ബട്ടൺ വീഡിയോൻ്റെ തൊട്ട് താഴെ തന്നെ റെഡ് കളർ ബട്ടൺ, അതിലൊന്ന് പ്രസ് ചെയ്യുക. തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ കൂടെയുണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമ്മൾ വീഡിയോ ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ, സി യു.